നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പെൻഷൻ സംരക്ഷണത്തിനായി സർക്കാർ ജീവനക്കാരും അധ്യാപകരും 36 മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹം ആരംഭിച്ചു. അധ്യാപക സർവീസ് സംഘടനാ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് സത്യാഗ്രഹം.
നേടിയെടുത്തോരവകാശങ്ങൾ സംരക്ഷിക്കാൻ, നിലനിർത്താൻ, അതിനാണ് അതിനാണ് ഈ സമരം. രാപ്പകൽ സമരം സിന്ദാബാദ്! സമര സമിതി സിന്ദാബാദ്! അവകാശങ്ങൾ സംരക്ഷിക്കാൻ, സംരക്ഷിക്കാൻ, നിലനിർത്താൻ സമരസമിതി മുന്നോട്ട്. അവകാശം, പെൻഷൻ എന്നൊരവകാശം, രാജഭരണകാലം തൊട്ട് നേടിയെടുത്തോരവകാശം, നേടിയെടുത്തോരവകാശം സംരക്ഷിക്കാൻ, നിലനിർത്താൻ, സംരക്ഷിക്കാൻ, നിലനിർത്താൻ. പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഇല്ലാതാക്കാൻ, ഒഴിവാക്കാൻ.
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് രാപ്പകൽ സത്യാഗ്രഹം. Joint Council of State Service ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ ആരംഭിച്ച 36 മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
കമ്പോളങ്ങൾ ആധിപത്യം പ്രാപിച്ച ഈ കാലത്ത് കമ്പോളത്തിന്റെ ആഗോള ദൈവമായ, ലോകത്തെവിടെയും ദൈവം ഒന്നേ ഉള്ളൂ കമ്പോളത്തിന്. ആ ദൈവത്തിന്റെ പേര് ലാഭമെന്നാണ്, പണമെന്നാണ്. ലാഭത്തിന്റെയും പണത്തിന്റെയും ദൈവത്തിന് വേണ്ടിയാണ് എല്ലാ കമ്പോളവും പ്രവർത്തിക്കുന്നത്. ആ കമ്പോളത്തിനെയാണ് ഇവിടുത്തെ ഗവൺമെന്റ് വാഴ്ത്തുന്നത്. എൽഡിഎഫ് അല്ല, NDA government, BJP government, Modi government വാഴ്ത്തുന്നത് ലാഭത്തിന്റെ ദൈവത്തെയാണ്, പണത്തിനെയാണ്, പണക്കാരെയാണ്. അവിടെ അത് ഇലോൺ മസ്ക് ആയിരിക്കാം ട്രംപിന്. ഇവിടെ അത് ആരാണ്? എല്ലാവർക്കും അറിയാം, അദാനിയാണ്. അവിടെ ഇലോൺ മസ്ക് എങ്കിൽ ഇവിടെ അദാനിയാണ്.
Joint Council of State Service Organisation Chairman K P Gopakumar, General Secretary Jayachandran Kallingal, ജില്ലാ പ്രസിഡന്റ് ആർ എസ് സജീവ്, ജില്ലാ സെക്രട്ടറി സതീഷ് കണ്ടല തുടങ്ങി നിരവധി സംഘടനാ നേതാക്കൾ സത്യാഗ്രഹ സമരത്തിൽ സംസാരിച്ചു.